നമസ്കാരം. 2023 എടുത്തു പറയത്തക്ക വിജയങ്ങളൊന്നും നടൻ ദിലീപിനെ സംബന്ധിച്ച് ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. പോരാത്തതിന് തുടർ പരാജയങ്ങളുടെ പടുകുഴിയിലേക്ക് നടൻ വീഴുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്നും താരത്തിന് പെട്ടെന്ന് തന്നെ കരകയറാനാകുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. 2024 പ്രതീക്ഷയോടെ തന്നെയാണ് ദിലീപും നോക്കിക്കാണുന്നത്. ഈ വർഷം ആദ്യം നടന്റെ റിലീസിന് എത്താൻ സാധ്യതയുള്ളത് തങ്കമണി എന്ന സിനിമയാണ്. തീർന്നില്ല, തിയേറ്ററുകളിൽ ചിരിമേളം തീർക്കാനുള്ള ചിത്രങ്ങളും നടന്റെ പക്കൽ ഉണ്ട് ഇത്തവണ. അതേസമയം നടൻ ഇടവേള ബാബുവും ദിലീപും നല്ല സുഹൃത്തുക്കളുമാണ്. അഭിനേതാവ് എന്നതിലുപരി താരസംഘടന അമ്മയുടെ നേതൃത്വത്തിലുള്ള ആളായിട്ടാണ് ഇടവേള ബാബു അറിയപ്പെടാറുള്ളത്. അമ്മയുമായി ബന്ധപ്പെട്ട വാർത്തകളിൽ പ്രതികരിച്ചുകൊണ്ടാണ് ബാബു പലപ്പോഴും വിവാദങ്ങളിൽ കുടുങ്ങിയിട്ടുള്ളത്. മുൻപ് നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിന് പിന്തുണ അറിയിച്ചതിന്റെ പേരിലും നടൻ വിമർശിക്കപ്പെട്ടിരുന്നു. ദിലീപിനെ അമ്മ സംഘടനയിൽ നിന്നും പുറത്താക്കിയതിനെ പറ്റി ഇടവേള ബാബു പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ വൈറലാകുന്നത്. അന്ന് ചില സമ്മർദ്ദങ്ങൾക്ക് മുകളിലാണ് ചില തീരുമാനം എടുക്കേണ്ടി വന്നതെന്നും ശരിക്കും ചില തെറ്റിദ്ധാരണകൾ ഇതിനിടയിൽ സംഭവിച്ചിട്ടുണ്ടെന്നും ഒരു അഭിമുഖത്തിലൂടെ ഇടവേള ബാബു പറയുന്നു. ദിലീപ് വിഷയത്തിൽ ഞാനൊരു സാക്ഷിയായതുകൊണ്ട് കൂടുതൽ സംസാരിക്കാൻ എനിക്ക് സാധിക്കില്ല. ചെയ്യാൻ പാടില്ലെന്ന് അറിഞ്ഞുകൊണ്ട് നമുക്കൊരു തീരുമാനം എടുക്കേണ്ടി വന്നു. നമ്മുടെ ഭരണഘടന അതിന് അധികാരം നൽകുന്നില്ല. ഒരു സമ്മർദ്ദത്തിന്റെ മുകളിലാണ് ഞങ്ങളന്ന് ഒരു തീരുമാനമെടുത്തത്. അത് പിന്നെ ജനറൽ ബോഡിയിൽ അംഗങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് ഞങ്ങളത് തിരുത്തി. പക്ഷെ അത് അവിടെ നിന്നില്ല. അതിൽ തൂങ്ങി വാർത്തകളും വാർത്തകളുടെ മേൽ വാർത്തയുമായി അത് പോകേണ്ടി വന്നു. അവസാനം അദ്ദേഹം തന്നെ സ്വയം രാജിവെച്ചു. അതാണ് സംഭവിച്ചത്. കേസുമായി ബന്ധപ്പെട്ട പൊതുവേദിയിൽ പറയാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട്. രണ്ടുപേരും ഞങ്ങളുടെ അംഗങ്ങളാണ്. വ്യക്തിപരമായി ഇവർ രണ്ടുപേരെയും എനിക്ക് അടുത്ത് അറിയാവുന്നതാണെന്നും ഇടവേള ബാബു പറയുന്നു. ദിലീപ് ഒരു പടത്തിൽ അഭിനയിക്കാൻ വന്നിട്ട് വേറൊരു ഹോട്ടലിൽ കിടക്കേണ്ട ആളെ അദ്ദേഹത്തിന്റെ റൂമിൽ കിടത്തി. 30 ദിവസത്തോളം റൂമിൽ കിടന്നു. എന്നിട്ട് അദ്ദേഹത്തിന് പ്രതിഫലം വളരെ കുറച്ചാണ് കൊടുത്തത്. ഇതിനെപ്പറ്റി ചോദിക്കാൻ ചെന്ന ദിലീപിനോട് വളരെ മോശമായിട്ടാണ് അന്ന് പ്രൊഡക്ഷൻ കൺട്രോളർ സംസാരിച്ചത്. ദിലീപിനോട് ഞാൻ ഒറ്റ കാര്യമാണ് പറഞ്ഞത്, അദ്ദേഹത്തിനോട് ഒരു കാര്യവും മിണ്ടണ്ട. ഇനി അയാൾ ദിലീപിന്റെ ഡേറ്റ് ചോദിച്ചു വിളിക്കും, അന്നേരം എന്നോടൊന്ന് പറയണമെന്നും പറഞ്ഞു. അങ്ങനെ 6 മാസം കഴിഞ്ഞപ്പോൾ അതേ പ്രൊഡക്ഷൻ കൺട്രോളർ ദിലീപിന്റെ ഡേറ്റ് ചോദിച്ചു ചെന്നു. ഉടനെ ദിലീപ് എന്നെ വിളിച്ച് അയാൾ ഡേറ്റ് ചോദിച്ചു വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. വേറെ ആർക്ക് ഡേറ്റ് കൊടുത്തിട്ടില്ലെങ്കിലും അയാൾക്ക് കൊടുക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ പറഞ്ഞിട്ട് കൊടുക്കണമെന്നാണ് ഞാൻ ദിലീപിനോട് പറഞ്ഞത്. ദിലീപിന് കഴിവുണ്ട്, വളരെ മുൻപ് എനിക്കവനെ അറിയാം. എന്തൊക്കെയോ സംഭവിച്ചു. ഇപ്പോൾ കോടതിയിൽ നിൽക്കുന്ന കേസായതുകൊണ്ട് നമുക്ക് കൂടുതൽ അഭിപ്രായങ്ങളൊന്നും പറയാൻ പറ്റില്ല. എങ്കിലും പറയാം, സംഭവിക്കാൻ പാടില്ലാത്ത പല തെറ്റിദ്ധാരണകളും ഇതിന് പിന്നിലുണ്ടായെന്നാണ് ഇടവേള ബാബു പറയുന്നത്. അതേസമയം നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിന് തിരിച്ചടിയാണ്. മെമ്മറി കാർഡിലെ ഹാഷ് വാല്യൂ മാറിയതിൽ ശാസ്ത്രീയ അന്വേഷണം നടത്തണമെന്ന ആവശ്യം ഹൈക്കോടതി അംഗീകരിച്ചു. കേസിൽ അതിജീവിത നൽകിയ ഹർജിയിലാണ് അനുകൂല വിധി. എറണാകുളം ജില്ലാ സെഷൻസ് ജഡ്ജിക്ക് അന്വേഷണം നടത്താമെന്നും ആവശ്യമെങ്കിൽ പോലീസിന്റെയോ മറ്റ് ഏജൻസികളുടെയോ സഹായം തേടാമെന്നും കോടതി വ്യക്തമാക്കി. ആരെങ്കിലും കുറ്റക്കാരെന്ന് കണ്ടെത്തിയാൽ അവർക്കെതിരെ ക്രിമിനൽ പ്രൊസീജിയർ ആക്ട് പ്രകാരമുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. തെളിവുകൾ സീൽ ചെയ്ത് സൂക്ഷിക്കണമെന്നും ആവശ്യമെങ്കിൽ ലോക്കർ ഉപയോഗിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. 2022 അതിജീവിതം നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി വിധി പറഞ്ഞത്. വിചാരണ കോടതിയുടെ കസ്റ്റഡിയിലിരിക്കെ ദൃശ്യങ്ങൾ ഉൾപ്പെട്ട മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയെന്ന ഫോറൻസിക് റിപ്പോർട്ടുണ്ടായിരുന്നു. ഇതിനു പിന്നാലെയാണ് അന്വേഷണം ആവശ്യപ്പെട്ട് അതിജീവിത ഹൈക്കോടതിയെ സമീപിച്ചത്. കേസിൽ തുടരന്വേഷണം നടക്കുന്ന സമയമായതിനാൽ ഹാഷ് വാല്യൂ മാറിയിട്ടുണ്ടോ എന്നത് പരിശോധിക്കാമെന്ന് ജസ്റ്റിസ് ബെച്ചു കുര്യന്റെ ബെഞ്ച് ആദ്യഘട്ടത്തിൽ പറയുകയും 7 ദിവസത്തിനകം സർക്കാർ അംഗീകൃത ലാബിൽ അത് പരിശോധിച്ച് റിപ്പോർട്ട് നൽകണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ നൽകിയ റിപ്പോർട്ടിലും 3 തവണ മെമ്മറി കാർഡ് തുറന്ന് പരിശോധിച്ചതായി കണ്ടെത്തുകയും ചെയ്തു. 2018 ജനുവരിയിലും ഡിസംബറിലും 2021 ജൂലൈയിലുമാണ് മെമ്മറി കാർഡ് തുറന്നിരിക്കുന്നത്. ഇതിൽ അവസാനവട്ടം ഹാഷ് വാല്യൂവിൽ മാറ്റമുണ്ടായതാണ് കണ്ടെത്തൽ. ഈ തവണ ജിയോ നെറ്റ്വർക്ക് ഉപയോഗിക്കുന്ന വിവോ ഫോണിൽ നിന്നാണ് കാർഡ് തുറന്നിരിക്കുന്നത്. ഈ ഫോണിൽ വാട്സ്ആപ്പ്, ടെലഗ്രാം അടക്കമുണ്ട്. ഫോണിലേക്ക് മെമ്മറി കാർഡ് ഇട്ട് പരിശോധിച്ച സാഹചര്യത്തിൽ തന്റെ ദൃശ്യങ്ങൾ ചോർന്നിട്ടുണ്ടോ എന്ന ആശങ്കയാണ് നടി പ്രധാനമായും കോടതിയിൽ ഉന്നയിച്ചത്. ഇത് തന്റെ സ്വകാര്യതയെ ബാധിക്കുമെന്നും അതിനാൽ ഇതിൽ അന്വേഷണത്തിന് ഉത്തരവിടണമെന്നുമായിരുന്നു ആവശ്യം. ഹർജി ദിലീപ് എതിർത്തിരുന്നു. കേസിലെ 8ാം പ്രതിയാണ് ദിലീപ്. നന്ദി.